നമസ്കാരം, കെ ആർ സി ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ശ്രീകണ്ഠാപുരം മേഖല വാർഷിക കുടുംബ സംഗമം നടത്തി. ചെങ്ങളായി നെല്ലൻ റെസിഡൻസിയിൽ വെച്ച് നടന്ന കുടുംബസംഗമം K S P P W A ജില്ലാ president retired assistant commandant Shri A Jayarajan ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളിൽ നിന്ന് പിന്നെയും പിന്നെയും കാശുണ്ടാക്കി ഇങ്ങനെ കുറെ ആൾക്കാർ തീറ്റിപ്പോറ്റാനുണ്ടാക്കുന്ന സംവിധാനത്തിൽ ഞങ്ങളാണോ? എവിടെയുണ്ടോ ഇങ്ങനെ സംവിധാനം? ശമ്പള പരിഷ്കരണം നടത്തുന്നത് അതായത് ആ ഗവ- ആ ഡിപ്പാർട്ട്മെന്റ് മാത്രം. ഒരു ഗവൺമെന്റ് അറിയാതെ ഒരു ശമ്പള പരിഷ്കരണം നടത്താൻ വേണ്ടി നിയമത്തിൽ വ്യവസ്ഥയില്ല. ഇങ്ങനെ കെടുകാര്യത്തിൽ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട്, ഇവിടുത്തെ ധനസ്ഥിതി മോശമായതുകൊണ്ട് നമ്മോട് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? പിന്നെ സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പെൻഷൻ പറഞ്ഞത് അവരുടെ അവകാശമാണ്, ആനുകൂല്യ അവകാശമാണ്. നമുക്ക് ചെറിയ പ്രശ്നമുണ്ട്. ഡി എ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു പരിഗണനപ്പെട്ട കാര്യമാണ്. പെൻഷൻ തരാൻ പറ്റില്ല, പക്ഷേ ഈ ഡി എ സാമ്പത്തിക നോക്കം ഇവർക്ക് വേണമെങ്കിൽ കുറച്ച് ഉരുട്ടി കൊടുക്കാൻ പറ്റും. അത് അങ്ങനെ ഒരു വ്യവസ്ഥ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ വളരെ കാലം സർക്കാരുകൾ മാറി മാറി വന്നാലും നാട്ടിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ഊണ് ഉറക്കവും ജോലി ചെയ്തിട്ട് വയസ്സാം കാലത്ത് പെൻഷൻ ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിട്ട് എന്ത് കാര്യമാണ് ഗവൺമെന്റ് നേടാനുള്ളത്? ഇപ്പൊ ഈയിടെ ഒരു ഡി എ കിട്ടി, നാൽപ്പത് മാസത്തെ അരിയറാണ് തരായിരുന്നത്. മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? ഇന്ത്യയിലെ വേറെ സംസ്ഥാനമില്ലേ? അവർക്കൊന്നും സാമ്പത്തിക പ്രശ്നമില്ലേ? തമിഴ്നാട്ടിൽ എന്താണ് ഇന്ന് ഏറ്റവും മോശമായിട്ട് ഡി എ കൊടുക്കാത്ത ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. ഒരു സംസ്ഥാനത്തിൽ പ്രശ്നമില്ല. ആരുണ്ടാക്കി ഈ സമ്പദ്ഘടന മോശമാക്കിയത്? ഇത് ജീവനക്കാരനാണോ ഉത്തരം പറയേണ്ടത്? അവരാണോ സഹിക്കേണ്ടത്? മറ്റു കാര്യങ്ങൾ നടക്കുന്നില്ലേ? ഈയിടെ ഒരു ട്രോൾ കൊണ്ട് നാൽപ്പത്തെട്ട് വണ്ടിയായിട്ട് പോകുന്നു നമ്മുടെ സംസ്ഥാന ഭരണാധികാരി. പത്ത് വീട് വെക്കാം മാനന്തവാടിയിൽ, ചൂരൽമലയിൽ ഈ പൈസ കൊണ്ട്. ഞാനിവിടെ രാഷ്ട്രീയമല്ല. മുഖ്യമന്ത്രി മുമ്പ് ഉണ്ടായിട്ടില്ലേ? നായനാർ ഉണ്ടായിട്ടില്ലേ? അച്യുതമേനോൻ ഉണ്ടായിട്ടില്ലേ? അച്യുതാനന്ദൻ ഉണ്ടായിട്ടില്ലേ? അവർക്കും ഇല്ലാത്തൊരു പ്രത്യേക ഒരു എസ്കോർട്ട് എന്തിനാണ് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. ഇദ്ദേഹത്തിന് ആർക്കാ വേണ്ടത്? രാഷ്ട്രീയത്തിലേക്ക് ഞാൻ പോകുന്നതല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ കേരള പോലീസ് സംഘടന ഉണ്ടാകുമെന്ന് പറഞ്ഞ മുദ്രാവാക്യമുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല. ഞങ്ങളുടെ സംഘടനയിൽ എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. ജില്ല ഞാൻ പറഞ്ഞു, ജില്ലയിൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ബി ജെ പിക്കാരുണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട്, പല ആൾക്കാർ മുസ്ലിം ലീഗുകാരുണ്ട്. നമ്മുടെ ജില്ലയിൽ നമ്മുടെ സംഘടന രാഷ്ട്രീയമില്ല, മതവുമില്ല.
വി കെ ദാമോദരൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി പി മാധവൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണവും ശ്രീ ടി കെ കുഞ്ഞിരാമൻ നമ്പ്യാർ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
സംഘാടക സമിതി ചെയർമാൻ ജോൺസൺ തുടിയംപ്ലാക്കൽ സ്വാഗതം പറഞ്ഞു. ഏരുവേശി പഞ്ചായത്ത് member Joy John, Shri K Babu, A Kunhikannan, R P Muhammad, Vijayamani Naduvil, Koodalakandi Krishnan, Shrimati Vatsala Pooparambu എന്നിവർ പ്രസംഗിച്ചു. ശ്രീ ഗണേശൻ വളക്കൈ ചടങ്ങിന് നന്ദി പറഞ്ഞു. വെൽഫെയർ അസോസിയേഷൻ അംഗങ്ങളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.